أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَوَلَمْ يَرَوْا إِلَىٰ مَا خَلَقَ اللَّهُ مِن شَيْءٍ يَتَفَيَّأُ ظِلَالُهُ عَنِ الْيَمِينِ وَالشَّمَائِلِ سُجَّدًا لِّلَّهِ وَهُمْ دَاخِرُونَ. صدق الله العظيم. സൂറത്തുൻ നഹ്ൽ ആയത്ത് 48. അവലം യറൗ, അവർ കണ്ടില്ലയോ, ഇലാമാ ഖലഖല്ലാഹു, അല്ലാഹു സൃഷ്ടിച്ചതിലേക്ക് അഥവാ സൃഷ്ടിച്ചതിനെ, മിൻ ഷൈഇൻ ഒരു വസ്തുവിനെയും അല്ലെങ്കിൽ ഒരു വസ്തുവായിട്ടും, യതഫയ്യഉ മടങ്ങുന്നു, ളിലാലുഹു അതിൻ്റെ നിഴലുകൾ, അനിൽ യമീനി വലതുവശത്ത് നിന്ന്, വശമാഇലി ഇടതുവശങ്ങളിലും നിന്ന്, സുജ്ജദൻ ലില്ലാഹി അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നവരായ അവസ്ഥയിൽ, വഹും ദാഖിറൂൻ അവർ അവന് കീഴ്പ്പെട്ടവരായിരിക്കെ അഥവാ കീഴ്പ്പെട്ടവരായ അവസ്ഥയിൽ. സത്യനിഷേധികളെ അവർ നനച്ചിരിക്കാതെ അള്ളാഹു പിടികൂടുന്നതിനെ സംബന്ധിച്ച് അവർ നിർഭയരാണോ എന്ന് ചോദിച്ചല്ലോ. അങ്ങനെ അള്ളാഹുവിനെ തിരിച്ചറിയാതെ മനസ്സിലാകാത്തതാണ് പ്രശ്നമെങ്കിൽ അവർ നിത്യവും കാണുന്ന സംഗതികളിൽ അള്ളാഹുവിനെ തിരിച്ചറിയുവാനുള്ള അടയാളങ്ങളുണ്ട്, ആയത്ത്. അതിലൊന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ. അവലം യറൗ ഇലാമാ ഖലഖല്ലാഹു മിൻ ഷൈഇൻ, ഏതൊരു വസ്തുവിനെയും അള്ളാഹു സൃഷ്ടിച്ചത് അവർ കാണുന്നില്ലേ? അഥവാ സൃഷ്ടിച്ചത് അള്ളാഹുവാണ് എന്ന കാര്യത്തിൽ മക്കാ മുശ്രിക്കുകൾക്ക് പ്രത്യേകിച്ചും മുശ്രിക്കുകൾക്ക് പൊതുവിലും അഭിപ്രായ വ്യത്യാസമില്ല. നേരത്തെ നമ്മൾ പഠിച്ചതുപോലെ വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള ലയഖൂലന്നല്ലാഹ്, ലയഖൂലുന്നല്ലാഹ്, ആകാശഭൂമികൾ സൃഷ്ടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അവർ ഉറപ്പിച്ചു പറയും അത് അള്ളാഹുവാണെന്ന്.
ഈ വസ്തുക്കളുടെയൊക്കെ ഒരു സ്വഭാവം, ഒരു പ്രത്യേകത നിരീക്ഷിച്ചാൽ അവർ കാണും, അത് കാണുന്നില്ലേ എന്നാണ് ചോദ്യം. എന്താണ് ആ പ്രത്യേകത? യതഫയ്യഉ ളിലാലുഹു അനിൽ യമീനി വശ്ശമാഇൽ, അവയുടെ നിഴലുകൾ വലത്തോട്ടും വലത്തു നിന്നും ഇടത്തു നിന്നും തിരിച്ചു പോരുന്നു, മടങ്ങുന്നു. ഫാ യഫി എന്ന് പറഞ്ഞാൽ മടങ്ങി എന്നാണ് അർത്ഥം. യതഫയ്യഉ മടങ്ങുന്നു, ളിലാലുഹു അനിൽ യമീനി, ഫയ്യ അൻ എന്ന് പറഞ്ഞാൽ വലത്തു നിന്ന് മടങ്ങി, അഥവാ വലത്തെ അറ്റത്തേക്ക് പോയിട്ട് പിന്നെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോരുന്നു. അതുപോലെ തന്നെ ഇടത്തെ അറ്റത്തേക്ക് പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോരുന്നു. ഇത് ഒരു പ്രാപഞ്ചിക പ്രതിഭാസമാണ്. അതിലാദ്യം ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അനിൽ യമീനി വശമായിൽ, വലതുഭാഗം പറഞ്ഞപ്പോൾ ഏകവചനവും ഇടതുഭാഗം പറഞ്ഞപ്പോൾ ബഹുവചനവുമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു അറബി ശൈലിയാണ്. അഥവാ രണ്ട് സംഗതികളെക്കുറിച്ച് പറയുമ്പോൾ അതിലൊന്നിനെ ഏകവചനമായി പറയുക എന്നത് അറബി ശൈലിയാണ് എന്നാണ് ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നത്. അറബി ശൈലി മാത്രമല്ല, അത് മലയാള ശൈലിയിലും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഉദാഹരണമായി നമ്മൾ ഭക്ഷണപാനീയങ്ങൾ, ഉദ്ദേശ്യം ഭക്ഷണങ്ങളും പാനീയങ്ങളും എന്നാണ്. പക്ഷേ ഭക്ഷണം എന്നത് ഏക ഭക്ഷണങ്ങൾ എന്ന് പറയാറില്ല, ഭക്ഷണ പാനീയങ്ങൾ. അതുപോലെ അന്നപാനീയങ്ങൾ, അന്നങ്ങളും പാനീയങ്ങളും എന്നാണ്. പക്ഷേ ആദ്യത്തേതിനെ ഏകവചനമായിട്ടാണ് പറയുക, അന്നം, അന്നങ്ങൾ എന്ന് പറയുന്നില്ല എന്നതുപോലെ ഒരു ശൈലിയാണ് അറബി ഭാഷയിൽ, അറബികളുടെ ഒരു ശൈലിയാണ് അനിൽ യമീനി വശമാഇലി. അവിടെ യമീന് ഐമാനി എന്ന് ബഹുവചനമാക്കി പറയുന്നില്ല, എന്നാൽ ഷമാഇൽ ബഹുവചനമാക്കിയിട്ടാണ് പറയുക. ഉദ്ദേശം വലത്തു നിന്നും ഇടത്തു നിന്നും നിഴല് മടങ്ങിപ്പോരുന്നത് കാണുന്നില്ലേ എന്നാണ്. ഈ വലത്ത് എന്ന് പറയുന്നത് വലത്തും ഇടത്തും ഒരു വസ്തുവിൻ്റെ നിഴൽ മുന്നോട്ടും പിന്നോട്ടും ഉണ്ടാകാറുണ്ട്. അതിനെപ്പറ്റിയല്ല ഇടത്ത് വലത്ത് എന്ന് പറയുന്നത്. ഒരേ ദിശയിൽ ഇങ്ങനെ കറങ്ങുകയല്ല ഭൂമിയും സൂര്യനുമൊക്കെ. അതുകൊണ്ടാണ് ഒരു വസ്തുവിൻ്റെ നിഴല്, രാവിലെ കാണുന്ന നിഴൽ അതിൻ്റെ കുറേ കാലം സൂര്യൻ ഉദിക്കുക കിഴക്ക് ഭാഗത്തിൻ്റെ കിഴക്ക് വടക്ക് ഭാഗത്തു നിന്നായിരിക്കും. അപ്പോൾ നിഴൽ, ഒരു വസ്തുവിൻ്റെ നിഴൽ അതിൻ്റെ നേർ എതിർ ദിശയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ കിഴക്കിൻ്റെ വലത്ത്, കിഴക്കിൻ്റെ ഇടത്ത്. അതുപോലെ അസ്തമയ സമയത്ത് പടിഞ്ഞാറിൻ്റെ ഇടത്ത്, പടിഞ്ഞാറിൻ്റെ വലത്ത്, ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് കാണുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണത് മാറുന്നത്? എന്നും ഒരേ അവസ്ഥയിലല്ല കറങ്ങുന്നത്, ഒരേ റൂട്ടിലൂടെയല്ല പോകുന്നത്, പകരം അതിന് വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങളുണ്ടായിട്ട് അങ്ങനെ അങ്ങ് പോകുന്നില്ല, അത് തിരിച്ചിങ്ങോട്ട് വരുന്നു. അതാണ് ഇവിടെ യതഫയ്യഉ എന്ന് പറഞ്ഞത്. ഒരു നിശ്ചിത പരിധിക്കപ്പുറം വലത്തോട്ട് പോകുകയില്ല, ഒരു നിശ്ചിത പരിധിക്കപ്പുറം ഇടത്തോട്ടും പോകുന്നില്ല, അത് തിരിച്ചു വരുന്നു. അത് സൂചിപ്പിക്കുന്നത് ഇതിന് കൃത്യമായ ഒരു ആസൂത്രണമുണ്ട് എന്നാണ്. ഇതിവിടെ ഇങ്ങനെ പറയുന്നത് ഈ പ്രപഞ്ചത്തെ മൊത്തം നിരീക്ഷിക്കേണ്ടതില്ല, സ്വന്തം നിഴല് നോക്കിയാൽ അറിയാം. അഥവാ നിഴലിൽ ഒരു കൺട്രോളുണ്ട്, നിഴലിന് ഒരു സിലബസ്, ഒരു ഒരു പിന്നെ ഒരു നിർണയമുണ്ട്, ഇന്ന ദിവസം നിഴല് എങ്ങോട്ടായിരിക്കും എന്നൊക്കെ. എന്നാൽ ആ നിഴലിനെ നിയന്ത്രിക്കുന്നതിൽ മനുഷ്യന് യാതൊരു പങ്കുമില്ല. അല്ലെങ്കിൽ അള്ളാഹുവല്ലാത്ത ഏതെങ്കിലും ഒരു സൃഷ്ടികൾക്ക്, അത് ദൈവങ്ങളാക്കപ്പെടുന്നവർക്ക് വരെ യാതൊരു പങ്കുമില്ല. പകരം അതൊക്കെ അള്ളാഹുവിന് കീഴ്പ്പെട്ടാണ് ഇരിക്കുന്നത്. അത് നോക്കിയാൽ തന്നെ മനസ്സിലാകും, അഥവാ സ്വന്തം നിഴലിനെ നോക്കിയാൽ മനസ്സിലാകും ഈ പ്രപഞ്ചം അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിന് വിധേയമാണ് എന്നത്. തുടർന്ന് അതാണ് പറയുന്നത്, സുജ്ജദല്ലില്ലാഹി വഹും ദാഖിറൂൻ. സുജ്ജദ് എന്ന വാക്ക് നേരത്തെ വന്നതാണ്. സാജിദൂൻ എന്നർത്ഥത്തിലാണ്. സാജിദ് സുജൂദ് ചെയ്യുന്നവൻ, അതിൻ്റെ ബഹുവചനമാണ് സുജ്ജദ് എന്ന് പറയുന്നത്. വേറെയും ബഹുവചനങ്ങളുണ്ട്, ഇങ്ങനെയും ബഹുവചനം ഉപയോഗിക്കാറുണ്ട്. സാജിദൂൻ, സുജൂദ്, സുജ്ജദ്, ഇത് മൂന്നും അതിൻ്റെ ബഹുവചനങ്ങളാണ്. സുജ്ജദൻ ലില്ലാഹി, സ്വന്തം നിഴല് അഥവാ താൻ അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുമ്പോൾ തൻ്റെ നിഴൽ, അങ്ങനെ അള്ളാഹു സൃഷ്ടിച്ച സകലതിൻ്റെയും നിഴൽ അതൊക്കെ അള്ളാഹുവിന് കീഴ്പ്പെട്ടാണ് ഇരിക്കുന്നത്. സുജ്ജദൻ ലില്ലാഹ് എന്ന് പറഞ്ഞത് അതാണ്. നിഴല് അള്ളാഹുവിന് കീഴ്പ്പെടുക, സുജൂദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിന് സർവാത്മന കീഴ്പ്പെടുക. രണ്ടു തരം സുജൂദുണ്ട് എന്ന് മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. സുജൂദ് താഅത്തിൻ വ താഅത്തിൻ വ ഇബാദത്തിൻ ക സുജൂദിൽ മുസ്ലിമി ലില്ലാഹി അസ്സ വജല്ല. മുസ്ലിം ചെയ്യുന്നത് പോലെ അനുസരണത്തിൻ്റെയും ആരാധനയുടെയും സുജൂദ്. സുജൂദുൽ ഇൻഖിയാദി വ സുജൂദ് ഇൻഖിയാദിൻ വ ഖുദൂഇൻ ക സുജൂദുൽ ലിലാൽ. കീഴ്വണക്കത്തിൻ്റെയും താഴ്മയുടെയും സുജൂദ്, അത് നിഴലിൻ്റെ സുജൂദ് പോലെ എന്ന് തഫ്സീറുൽ ജമൽ വിശദീകരിക്കുന്നത് മറ്റു തഫ്സീറുകളിൽ ഉദ്ധരിച്ച് കാണാറുണ്ട്. ഇങ്ങനെ ഇവിടെ സൂചിപ്പിക്കുന്ന സുജൂദ് എന്ന് പറയുന്നത് അള്ളാഹുവിന് വഴങ്ങിയ, അവന് കീഴ്പ്പെട്ട അവസ്ഥയിലാണ് നിഴലുകൾ. അപ്പോൾ അള്ളാഹുവിനെ ഒരു മനുഷ്യൻ അള്ളാഹുവിനെ ധിക്കരിച്ചാലും അവൻ്റെ നിഴല് അള്ളാഹുവിനെ അനുസരിച്ചാണുള്ളത് എന്നത് കാണുന്നില്ലേ? അങ്ങനെ അള്ളാഹു സൃഷ്ടിച്ച സകല വസ്തുക്കളുടെയും നിഴലുകൾ അള്ളാഹുവിന് സുജൂദ് ചെയ്യുകയും അള്ളാഹുവിന് കീഴ്പ്പെടുകയും ചെയ്തിരിക്കുന്നത് കാണുന്നില്ലേ? എങ്ങനെയാണ് സുജൂദ്? വഹും ദാഹിറൂൻ, അവർ അവന് കീഴ്പ്പെട്ടവരായ അവസ്ഥയിലാണ്. അവനോട് താഴ്മ പ്രകടിപ്പിക്കുന്നു, അവനെ പ്രണമിക്കുന്നു, അവന് കീഴ്പ്പെട്ടവരായ അവസ്ഥയിൽ. അഥവാ വെറുതെ ഒരു ചടങ്ങ്, ഒരനുഷ്ഠാനം നടത്തുകയല്ല ഈ പ്രപഞ്ചത്തിലെ സകലമാന വസ്തുക്കളും. പകരം അവന് വഴങ്ങിയ, അവൻ്റെ നിയന്ത്രണത്തിലായ, അവൻ്റെ വ്യവസ്ഥ ലംഘിക്കാത്ത വിധം അവന് കീഴ്പ്പെട്ടതായിട്ടാണ് ഇരിക്കുന്നത്. മനുഷ്യൻ്റെ ശരീരം, ശരീരത്തിലെ അവയവങ്ങൾ മുതൽ നിർജീവ വസ്തുക്കൾ വരെ അവയൊക്കെ അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്. അല്ലാതെ അവയ്ക്ക് സ്വയം ഒരു നിലനിൽപ്പോ സ്വന്തം ഒരു തീരുമാനമോ ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ നിഴൽ അത് കാണിച്ചു കൊടുക്കുമായിരുന്നു. ഇപ്പോൾ അവരവരുടെ നിഴലിലേക്കൊന്ന്, വസ്തുക്കളുടെ നിഴലിലേക്കൊന്ന് നോക്കിയാലറിയാം ഇവ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നതായിട്ടാണ് ഉള്ളത് എന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട് ഇനിയും നിഴലിൽ. സമയം കണക്കാക്കുന്നത്, നിഴല് നോക്കിയിട്ടാണല്ലോ പഴയ കാലത്ത് പ്രത്യേകിച്ചും നമസ്കാരത്തിൻ്റെ സമയം, ഉദാഹരണമായി ളുഹറിൻ്റെ സമയം ഒരു വസ്തുവിൻ്റെ നിഴൽ ഉച്ചക്കുള്ള നിഴൽ കഴിച്ച് അതിനോളമാകുന്നത് വരെ, സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റിയത് മുതൽ ഒരു വസ്തുവിൻ്റെ നിഴൽ അതിനോളമാകുന്നത് വരെ, ഇങ്ങനെയാണല്ലോ കണക്ക്. അപ്പോൾ ഇതൊരു നിരന്തര പ്രക്രിയയാണ്, എന്നാൽ അത്യന്തം വ്യവസ്ഥാപിതവുമാണ്. ഇത് കണ്ടാൽ കാണുന്നില്ലേ അവർ, നോക്കുന്നില്ലേ അവർ എന്നൊക്കെയാണ് അള്ളാഹു താല ചോദിച്ചതിൻ്റെ അർത്ഥം. അഥവാ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെ തിരിച്ചറിയുവാൻ ഒരുപാട് തത്വശാസ്ത്രം പഠിക്കേണ്ട കാര്യമില്ല. സ്വന്തം നിഴൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ നിഴലൊന്ന് നോക്കിയാൽ തിരിച്ചറിയാവുന്നതേ ഉള്ളൂ. എന്നിട്ടാണ് അവർ അഹങ്കരിക്കുന്നത്. എന്നിട്ടാണ് അവർ ഈ നിഴലിനെ നിയന്ത്രിക്കുന്ന അള്ളാഹു എപ്പോൾ വേണമെങ്കിലും ഞങ്ങളെ പിടികൂടാം എന്ന് ചിന്തിക്കാതെ തോന്നിയതുപോലെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനിയും ആ പ്രപഞ്ചത്തിലെ വസ്തുക്കളുടെ സുജൂദിനെക്കുറിച്ച് തന്നെയാണ് അടുത്ത ആയത്തിൽ ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.